ഹരേ കൃഷ്ണ. എല്ലാവരും ഈശ്വര സൃഷ്ടികൾ തന്നെയാണ്. എല്ലാവരിലും ഈശ്വര ചൈതന്യവുമുണ്ട്. ഒരു കാലയളവിൽ ചിന്തയിൽ ഉണ്ടാവുന്ന ഈശ്വര കൃപയുടെ അഭാവത്തിൽ തെറ്റുകളിലേക്ക് സഞ്ചരിച്ചാലും ഒരിക്കൽ ഈശ്വരനിലേക്ക്, പരമസത്യങ്ങളിലേക്ക് വന്നേ മതിയാവൂ. അതിനു വേണ്ടതായ നിമിത്തങ്ങൾ അവരിൽ ഏതെങ്കിലും രൂപത്തിൽ വന്നു ചേരുക തന്നെ ചെയ്യും. അവർ ഈശ്വരപാദങ്ങളിൽ തന്നെ അഭയം തേടും. പാപകർമ്മങ്ങൾ പാപകർമ്മങ്ങളുടെ ഫലങ്ങൾ ഏറ്റുവാങ്ങി ഈശ്വരനോട് കാരുണ്യം തേടി സ്വന്തം പാപത്തിന്റേതായ കർമ്മഫലങ്ങൾ ഈശ്വരാനുഗ്രഹത്തോടെ തന്നെ സ്വയം അനുഭവിച്ചുകൊണ്ട് മനസ്സിനെയും ആത്മാവിനെയും ശുദ്ധി വരുത്തി ഭഗവത് പാദങ്ങളിൽ തന്നെ നിലയുറപ്പിക്കും. ഈശ്വരൻ സ്നേഹത്തോടെ തന്നെ എല്ലാ കാരുണ്യവും അവർക്കായി നൽകി അവർ ഉത്തമ ഭക്തരായി തന്നെ ഭവിക്കും. ഹരേ കൃഷ്ണ.